അയ്യപ്പൻകോവിൽ ആലടി റൂട്ടിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുന്നു. മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഇതുവഴി കടന്നുപോകാൻ തുടങ്ങിയതോടെ റോഡ് തകർന്ന് വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രദേശവാസികൾ.
മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആലടി ടൗണിന് സമീപം മണ്ണിടിഞ്ഞതോടെയാണ് വാഹനങ്ങൾ ആലടി കൂരാമ്പാറ പാലം വഴി തിരിച്ചുവിടാൻ തുടങ്ങിയത്. എന്നാൽ ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ ഇതുവഴി കടന്നുപോകാൻ തുടങ്ങിയതോടെ പല ഭാഗത്തും റോഡ് പൊളിഞ്ഞ് വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ഗർത്തങ്ങളിൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മേരികുളം ആലടി പെട്ടെന്ന് കയറി പോകുന്ന ഒരു റോഡാണിത്. ഇത് നല്ല നിലവിൽ നല്ലൊരു റോഡായിരുന്നു, സഞ്ചാരയോഗ്യമായിരുന്നു. ഇപ്പം നമുക്ക് സ്കൂൾ കുട്ടികൾ പോയി കഴിഞ്ഞാൽ പിള്ളേർ പത്ത് മണിയാകുമ്പം തിരിച്ചു വരുന്നൊരു അവസ്ഥയാണ്. കാരണം യൂണിഫോം മുഴുവൻ ചെള്ള തെറിച്ചിട്ട് പിള്ളേർ തിരിച്ചു വരുന്നു. ഇത് പഞ്ചായത്തുകാർക്ക് ഇത് വേണമെങ്കിൽ ഇത് വേറൊന്നും ചെയ്യേണ്ട, പഞ്ചായത്തുകാർ ഒരു പൈസ പോലും മുടക്കണ്ട. ആ കോൺട്രാക്ടറെ വിളിച്ചിട്ട് ഇവിടെ രണ്ട് റോഡ് മക്കിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം മക്കിടും. ഈ ഇവിടെ കാനയും കോരി കഴിഞ്ഞാൽ ഈ വെള്ളം നിങ്ങൾ കാണുന്നതാണ്, നമ്മളെല്ലാവരും കാണുന്ന ഈ വെള്ളം. ഇതിനിടയ്ക്ക് കാനയും കൂടെ കോരി കഴിഞ്ഞാൽ ഈ വണ്ടി എതിലേ പോകും. ഈയിടെ തന്നെ നമ്മുടെ തൊട്ട് പുറകിൽ വണ്ടി രണ്ടെണ്ണം വന്നപ്പോഴും മറിയണ്ടായിരുന്നു, സൈഡ് മുഴുവൻ ഇടിഞ്ഞു പോയി. ഇതെല്ലാം പഞ്ചായത്തുകാരും കൂടെ ശ്രദ്ധിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇത് സഞ്ചാരയോഗ്യം, ജനങ്ങൾക്ക് നടക്കാനുള്ളൊരു സഞ്ചാരയോഗ്യമാക്കി തരണം.
കൂടാതെ റോഡിന് ആവശ്യമായ വീതിയില്ലാത്തതിനാൽ വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുവാൻ പറ്റാത്ത സാഹചര്യവുമുണ്ട്. ഇത് പലപ്പോഴും അപകടങ്ങൾക്കും വഴിവെക്കുന്നു. കൂടാതെ റോഡിന്റെ പല ഭാഗത്തും സംരക്ഷണ ഭിത്തി തകർന്ന് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്.
ഒരു മക്ക് കൊണ്ട് നിർത്താനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഈ വെള്ളക്കെട്ടിൻ്റെ നിയന്ത്രണം എന്ത് ഏത് രീതിക്ക് ഇവിടെ അടുത്ത് തന്നെ ഒരു കലുങ്കുണ്ട്, അതൊന്ന് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടിയോ ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ, രണ്ട് വാർഡിലെ മെമ്പർ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല, രണ്ട് വാർഡിലെ മെമ്പർമാരുണ്ട്, പഞ്ചായത്ത് ഭരണസമിതിയുണ്ട്. ഒരു മാന്യമായ രീതിയിലുള്ളൊരു പരിഗണന ഈ റോഡിന് നൽകിയിട്ടില്ലെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പരി കാരണം ജനങ്ങൾക്ക് ഇവിടെ പോകാൻ മേലാത്ത അവസ്ഥ. ഞങ്ങൾ ഈ സാധാരണക്കാർ ഇതിലെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. ആ വഴി ഇപ്പം ഏതാണ്ട് പതിനാല് പതിനാല് മീറ്റർ അടുത്ത് വീതിയുണ്ട്. ഈ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ നോക്കി, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു അവസ്ഥ? ഒരു മക്ക് കൊണ്ട് നിർത്താനായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ പറയുകയും ചെയ്യുന്നുണ്ട്, ഒരു മക്ക് പോലും നിർത്താതെ ഈ റോഡിൻ്റെ അവസ്ഥ ഇപ്പം ഒരു ബോട്ട് ഇതിൽ സഞ്ചരിക്കുന്ന അവസ്ഥയിലേക്കാണ് ഈ വെള്ളക്കെട്ട് ഇവിടെ നിൽക്കുന്നത്.
അടിയന്തരമായി അധികൃതർ ഇടപെട്ട് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.